ഇന്നത്തെ പകലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്നത്തെ പകലിനൊരു ചെറിയ മൂകതയുണ്ട് കേട്ടോ. മഴ പെയ്യും എന്നുള്ള ഒരു പ്രതീക്ഷയോടെയാണ് അന്തരീക്ഷം നിൽക്കുന്നത്. ചില ദിവസം കാട്ടിക്കൊതിപ്പിക്കുകയല്ലാതെ മഴ പെയ്യാറുമില്ല. ചൂട് കൂടിക്കൂടി വരികയാണ്. എന്നാലും ഇടയ്ക്ക് കിട്ടിയ മഴയൊക്കെ നമ്മൾ ശരിക്കും ആസ്വദിച്ചിട്ടുണ്ടല്ലേ. ഇപ്പോൾ ശരിക്കും വെക്കേഷൻ ആയതുകൊണ്ട് രാവിലെ നമുക്ക് ധൃതി പിടിച്ച് എണീക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പുറത്ത് വെച്ചിട്ട് ഇന്ന് കാലി ചായയൊക്കെ കുടിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ ഉണ്ടാക്കി മുറ്റത്ത് വന്നിട്ടാണ് കേട്ടോ കാലി ചായ കുടിക്കുന്നത്. അതൊരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. സൂര്യപ്രകാശം എത്തി നോക്കാത്ത ഈ ഒരു സമയത്ത് ചെറിയൊരു തണുപ്പുണ്ട്, ചെറിയൊരു കാറ്റൊക്കെ വരുന്നുണ്ട്. ആകാശം ഇങ്ങനെ മൂടിക്കിടക്കുമ്പോൾ എനിക്കെന്തോ ഒരു ഭംഗി തോന്നാറില്ല. എനിക്ക് നല്ല സൂര്യപ്രകാശമൊക്കെ അടിച്ചു വരുന്ന ആ ഭംഗിയുള്ള കാഴ്ചകളാണ് ഇഷ്ടം. എന്തായാലും കൂടുതൽ സമയമൊന്നും അങ്ങനെ നിന്നില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് വെയിലൊക്കെ വരാൻ തുടങ്ങി. മുറ്റത്തൊക്കെ വെയിൽ ഉദിച്ച് വന്ന് ചെടികളിലൊക്കെ തട്ടി തഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. സൂര്യപ്രകാശത്തിൽ ഇങ്ങനെ നല്ല ഭംഗിയോടെ നിൽക്കുന്ന ആ ചെടികളുടെ രൂപവും കൂടുതലൊരു പച്ചപ്പുമൊക്കെയാണ് നമുക്ക് സൂര്യപ്രകാശം അടിക്കുന്ന സമയത്ത്. അത് നമ്മൾ ശരിക്കും കണ്ട് എൻജോയ് തന്നെ വേണം. വെള്ള ഓർക്കിഡ് വിരിഞ്ഞിട്ടുണ്ട്. വൈറ്റ് ഓർക്കിഡിനൊരു പ്രത്യേക ഭംഗിയാണല്ലേ, നല്ല ഫ്ലവറാണ്. ഡെൻഡ്രോബിയം ഓർക്കിഡാണ്. അത്യാവശ്യം വലുപ്പമുള്ള പൂക്കൾ തന്നെയാണ് തന്നിട്ടുള്ളത്. ചെടികൾ വീടിന് ഐശ്വര്യം തന്നെയാണല്ലേ. ചെടികളില്ലാത്തൊരു സ്ഥിതി എനിക്ക് ആലോചിക്കാൻ പറ്റില്ല. ഒരുപാട് ചെടികൾ വീട്ടിൽ ഉണ്ട്. എല്ലാവരെയും ഒരുപോലെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തെടുക്കണം. ചെടികൾ നമ്മൾ നല്ലപോലെ ശ്രദ്ധിച്ചാലേ അതിൽ പൂക്കളും കായ്കളും തൈകളും ഒക്കെ ഉണ്ടാവുള്ളൂ. നമ്മുടെ വീട്ടിലേക്ക് ഗേറ്റ് കടന്ന് വരുമ്പോൾ തന്നെ നമ്മളെ മുറ്റവും ചെടികളും ഒക്കെ വളരെ നീറ്റായിട്ട് കിടക്കുമ്പോൾ കാണാൻ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷമാണ്. ആ വീട്ടിലേക്ക് കയറി വരുന്നവരുടെ ആ ഒരു മുഖവും അത്രയും ഹാപ്പി ആയിരിക്കും. ഇന്നും നമ്മൾ കുറച്ച് സെയിലിനുള്ള പ്ലാന്റുകളാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് മുമ്പ് സെയിലിന് വന്നിട്ടുണ്ടായിരുന്നു. അത് തീർന്നിട്ട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്ലാന്റ് നമ്മൾ സെയിലിന് റെഡിയാണ്. പിന്നെയുള്ളത് ഗ്രീൻ വെറൈറ്റിയിൽപ്പെട്ട ഈ ഒരു ചെടിയാണ് കേട്ടോ. നല്ല ബുഷിയായിട്ട് പടർന്ന് പിടിച്ചൊരു പ്ലാന്റാണ്. പിന്നെ ഗ്രീൻ റെഡ് ഒക്കെ ചേർന്ന ഈ ഒരു കലാത്തിയ, ഇതും നമ്മുടെ കയ്യിൽ ബുഷിയായ പ്ലാന്റ് തന്നെ റെഡിയാണ്.
ഇനിയുള്ളത് ഗ്രീൻ എമറാൾഡിൻ്റെ നല്ല ഭംഗിയുള്ള നല്ല ബുഷിയായിട്ട് വലിയ പ്ലാന്റുകൾ തന്നെ നമ്മുടെ കയ്യിൽ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ചുവന്ന സുന്ദരികളിൽപ്പെട്ട സുക്സം റെഡാണിത്. റെഡിൻ്റെ ചെറിയ പ്ലാന്റുകൾ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. പിന്നെയുള്ളത് ആന്തൂറിയം പ്ലാന്റ്സ് ആണ്. ആന്തൂറിയം ഹൈബ്രിഡാണിത്. മൗറീഷ്യ വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റാണ്. ഇതിൻ്റെ ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള തൈകൾ കയ്യിലുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റും നമ്മുടെ സെയിലിന് ഇപ്പോൾ റെഡിയായി കിടക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ നമ്പർ കാണിക്കുന്നുണ്ട്, അതിൽ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. പിന്നെയുള്ളത് ഈ ഒരു വെറൈറ്റിയാണ്, ഗ്രീൻ പീക്കോക്ക്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. തളിരിലകൾ വരുന്നത് നല്ല യെല്ലോയും ലൈറ്റ് ഗ്രീനും കൂടെ ചേർന്ന് ഈ ഒരു രീതിയിലാണ് വരിക. നീളൻ ലീഫുകളാണ് കേട്ടോ. അത്യാവശ്യം വീതിയുള്ള ഇലകളാണ്. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയാണ്. നല്ല ഭംഗിയാണ് ഈ കലാത്തിയ. ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടെ മിക്സായ കലാത്തിയാണ്. അതിനടുത്ത് ഈ ഒരു പ്ലാന്റാണ്. ഇതിലൊക്കെ ബേബിയൊക്കെ വന്ന പ്ലാന്റാണ്. ഇത് ഇതുപോലെ തന്നെ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഓരോന്നിൻ്റെ റേറ്റും അതിൻ്റെ കൂടെ തന്നെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റും നമ്മുടെ കയ്യിലുണ്ട്. നല്ല റെഡായിട്ട് ഇതിൻ്റെ ലീഫുകൾ വരും. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത്. ഇത് കലാത്തിയ റാട്ടൽ സ്നേക്കിൻ്റെ ചെറിയ പ്ലാന്റാണ്. ഉയരം കൂടാത്ത ബുഷി പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു ടൈപ്പും നമ്മുടെ കയ്യിൽ റെഡിയാണ്. ഇത് പഴയ വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റുകൾ കുറച്ച് പേരൊക്കെ വില കുറഞ്ഞ പ്ലാന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്ലാന്റുകളാണിത്. പിന്നെയുള്ളത് ഈ ഒരു വെറൈറ്റി തിക്കായ ഈ ഒരു പോട്ടിൻ്റെ റേറ്റ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മൾ DTDC courier service വഴി വിത്തൗട്ട് പോട്ടായിട്ടാണ് പ്ലാന്റ് അയക്കുക കേട്ടോ. കലാത്തിയ പ്ലാന്റ് തന്നെയാണ് ഇതും. ഇതും നമ്മുടെ സെയിലിനിപ്പോൾ റെഡി ആയിട്ടുണ്ട്. പിന്നെയുള്ളത് ഈ ഒരു പിങ്ക് ഡാൽമേഷൻ പ്ലാന്റാണ്. ഭയങ്കരമായിട്ട് സ്ലോ ഗ്രോത്ത് ഉള്ള പ്ലാന്റാണ്. ഇത് നല്ല ഭംഗിയുള്ള പ്ലാന്റുമാണ്. ഈ ഒരു പ്ലാന്റും ഇപ്പോൾ നമ്മുടെ സെയിലിന് റെഡിയാണ്. ഇനിയുള്ളത് reflector പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെയും റേറ്റ് കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്തായിട്ടുള്ളത് പിങ്ക് അരോറ പ്ലാന്റാണ്. ഇതിൻ്റെയും റേറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ളത് വൈറ്റ് ക്യാൻഡി പ്ലാന്റാണ്. വൈറ്റ് ക്യാൻഡി നല്ല ബുഷിയായിട്ടുള്ള ഹെൽത്തിയായ പ്ലാന്റാണ്. നല്ല ഗ്രീനും വൈറ്റും കൂടെ ചേർന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് പപ്പായ, അത്യാവശ്യം നല്ല വലുപ്പവും ബുഷിയൊക്കെ ആയ പ്ലാന്റാണ് കേട്ടോ. ഇനി കുറച്ച് പേര് നമ്മോട് ബിഗോണിയാസിൻ്റെ കളക്ഷൻ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ റേറ്റും താഴെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ടുള്ള ബിഗോണിയാസിൻ്റെ പിക്ക് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. കുറച്ചുള്ളതൊന്നും നമ്മൾ കട്ടിങ്സ് എടുത്ത് കൊടുക്കാനായിട്ടില്ല. അപ്പോൾ ഈ ഒരു വെറൈറ്റിയിലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അറിയിക്കുക.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ കാണിച്ച ചെടികളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. പിന്നെ ഇനിയും നല്ല നല്ല വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ വരാം. DTDC courier service വഴിയാണ് നമ്മൾ പ്ലാന്റ് അയക്കുന്നത് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.